ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാഗതമൊക്കെ പറഞ്ഞ നടു റോട്ടിൽ അല്ല, റോഡിന്റെ സൈഡിലാണ് കേട്ടോ ഇരിക്കണത്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. നമ്മളല്ല, ഞങ്ങളെ, സോറി, ഞങ്ങളല്ല, എന്റെയും മാനുവിന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ പോവുക. മാനുവിന് എന്തെങ്കിലും ഡ്രസ്സ് എന്നല്ല, എന്താ അവിടെ എത്തിയിട്ട് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് ഉണ്ട്. അപ്പോൾ ഞാൻ ക്ലിനിക്കിക്ക് പോയിട്ടില്ല, ക്ലിനിക്കിൽ നിന്ന് ലീവ് എടുത്ത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുമല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണാം.
അങ്ങോട്ടമ്മ
ഡാഡിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ.
ഡാഡിക്ക് ഞാനും വാങ്ങിയേക്കണ്, നിങ്ങൾക്ക് വാങ്ങിയിട്ടില്ല.
നമുക്ക് വേണ്ട, ബാപ്പാന്റെ ഒറ്റയ്ക്ക് കല്യാണല്ലേ.
അല്ല, നിങ്ങൾ തന്നെ വേണ്ടായിരുന്നോ വാങ്ങണോ ചോദിച്ചപ്പോൾ.
അപ്പോൾ ഞങ്ങളിപ്പോൾ എട എടവണ്ണ സോറി എടക്കരക്ക് പോവാട്ടോ, ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഗിഫ്റ്റ് മേടിക്കാൻ പോവുകയാണ്. മാനു ഇതൊന്നും അറിയില്ല. എന്തെന്ത് പരിപാടി എന്ന് വെച്ചപ്പോൾ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ഞാൻ ക്ലിനിക്കിലേക്ക് പോയിട്ടില്ല. വണ്ടീന്റെ സൗണ്ട് കൊണ്ട് കേൾക്കണുണ്ടോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, വണ്ടികളൊക്കെ പോണോണ്ട് സൗണ്ട് കേൾക്കണുണ്ടോന്ന് അറിയില്ല. അപ്പോൾ മാനു എന്നോട് ചോദിച്ചു, ഇന്ന് എന്താ പരിപാടി എന്ന് ചോദിച്ചു. എന്ത് പരിപാടി, ഒരു പരിപാടിയില്ല, ഇവിടെ ഇങ്ങനെ കിടക്കുകയാണെന്ന് പറയാം. പക്ഷെ ഞങ്ങളിത് വാങ്ങാൻ പോയതും മേടിച്ചതും ഇന്നത്തെ ഈ സംഭവങ്ങളൊന്നും മാനു അറിയില്ല കേട്ടോ.
ഞാൻ വാങ്ങിയതൊന്നും അറിയില്ല.
സർപ്രൈസ്. ഇവ രാവിലെ പോയി വാങ്ങിക്കൊടുന്നു എന്ന് പറഞ്ഞു മാനുവിന്. വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അപ്പം എന്താ വെച്ചാൽ ബസ് വരുന്നതൊന്നും കാണാനില്ല. അപ്പം ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര എന്താ പറയുക, സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വീഡിയോക്ക്. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഷെഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും നല്ല വെയിലായതുകൊണ്ട് സമയം ഇപ്പോൾ അഞ്ച് മണിയാവാനായി, എന്നിട്ടും ഭയങ്കര വെയിലാണ്, വെയിലിനൊരു കുറവുമില്ല.
കൊല്ലം വെയിലാണ്.
അപ്പം നമ്മൾ ബസ് എപ്പോൾ വരും എന്നിങ്ങനെ കാത്തു നിൽക്കുക. ബസ്സിന്റെ സമയം കറക്റ്റ് ഐഡിയ ഇല്ല. ഏത് സമയത്തും ഉണ്ടാവലുണ്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഓട്ടോ ഒക്കെ കിട്ടാറുണ്ട്. ഇന്ന് അതൊന്നും അതും കാണാനില്ല. അപ്പം എന്തായാലും ഞങ്ങൾ പോണ വിവരം മാനും അറിയില്ല. അപ്പം പോയി നോക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഉമ്മാന്റെയും ഉപ്പാന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമുക്ക് ഓൽക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാം. ഞാൻ ഞാനും എന്റെ അനിയന്മാരൊക്കെ പൈസ ഒരുക്കൂട്ടി വെച്ചിന് ഇത് വാങ്ങാനായിട്ടും, പിന്നെ കുറച്ച് പൈസ ഞങ്ങൾ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ഉണ്ടാക്കിക്കണ്. ഞങ്ങൾക്ക് ഉമ്മച്ചിക്ക് വാങ്ങി കൊടുക്കാം, ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും വാങ്ങി കൊടുക്കാം. എന്നിട്ട് നമുക്കപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ നമ്മളെ ഡ്രസ്സൊക്കെ വാങ്ങി വന്നിക്കണേ. ആദ്യം ഞാൻ ഇപ്പച്ചിന്റെ ഡ്രസ്സേ കൊടുക്കുള്ളൂ, എന്നിട്ട് ഉമ്മച്ചിന്റെ കൊടുക്കുള്ളൂ. ഞാൻ ഉമ്മച്ചിന്റെ ഡ്രസ്സ് അലക്കത്ത് വീട്ടിലെവിടെയെങ്കിലും കൊടുക്കും. ഉമ്മച്ചിനെ പ്രാങ്ക് ചെയ്തിട്ട് സർപ്രൈസിന്റെ രീതിയിൽ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും ഉമ്മച്ചിന്റെ എക്സ്പ്രഷൻ നോക്കാം നോക്കാം.
വല്ല പണി സെറ്റാക്കണം. അപ്പൊ ഞങ്ങള് ബിരിയാണി പണിയിലാണ്.
ബിരിയാണി പണി എന്ന് വെച്ചാൽ സമയം എട്ട് മണിയാവാനായി അല്ലേ?
ഞങ്ങളെ മുതലാളി
മാനു ഇതുവരെ പണി കയറി വന്നിട്ടില്ല. അതായത് പണിയൊക്കെ കയറി വരാൻ നിന്നപ്പോൾ രണ്ട് പോസ്റ്റ് പൊട്ടിച്ചാടി, അവിടേക്ക് മഴയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പോസ്റ്റ് പൊട്ടിച്ചാടിയിട്ട് വീണ്ടും പണിയായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, മാനു എത്തുമ്പോഴത്തേന് നമ്മളിതൊക്കെ സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ട് കടയിൽ പോയി ബിരിയാണിക്കുള്ള എല്ലാ ഐറ്റംസും വാങ്ങിക്കൊണ്ടുവന്നു, കേക്ക് മേടിച്ചു കൊണ്ടുവന്നു. മാനുവിനുള്ള സർപ്രൈസ്, മാനു ആയിരിക്കും കേട്ടോ ഫോൺ ബെല്ലടിക്കണ്ടേ, സർപ്രൈസ് ഗിഫ്റ്റും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം പറഞ്ഞുതരാം ഫോൺ
പക്ഷെ ഞാനും വാങ്ങിക്കണ്. പക്ഷെ ഉമ്മച്ചിക്ക് എന്തോ ഒരു മുഖത്തിന് മാറ്റമുണ്ട് ഉമ്മച്ചി ഉപ്പച്ചിക്ക് വാങ്ങിയിട്ട് അല്ലേ?
എന്ത്.
നിങ്ങൾക്ക് വാങ്ങാതെ ശരി.
ആ ഒരു മിനിറ്റ് ഒന്ന് കട്ടാക്കട്ടോ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ബിരിയാണി ദം അപ്പൊ ഗൈസ് ഞങ്ങൾ ബിരിയാണി ദമ്മിട്ടു.
ദമ്മുടാണ്
പൊല്ലം ദമ്മാണ്.
ദമ്മിലിടുന്ന.
എന്താ മണോ, എന്താ രസോ.
നല്ല നല്ല രസമുണ്ട് അല്ലേ?
നല്ലൊരു ഇതാണിത്. Thank you.
മുന്നാക്കി കാണുന്നുണ്ടെങ്കിൽ കമന്റ് ഇടാ. ശരി എന്നാ. അപ്പൊ ഗൈസ് ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്, ഇതുവരെ എത്തിയിട്ടില്ല. നേരം പത്തേകാലായി. പണിയാണ് അജ്ജാതി പണിയാണ്.
നാദാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
മതി മതി.
നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി പണികളൊക്കെ ഒക്കെ സെറ്റാക്കി ഫുഡൊക്കെ ഉണ്ടാക്കി ഒരു കേക്കും മേടിച്ച് വെച്ച് ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി കഴിക്കാൻ കട്ട വെയിറ്റിങ്ങിലാണ്. പത്ത് ഏതാനും നിമിഷങ്ങൾക്കകം ഇരു ആ ഒക്കെ പറഞ്ഞിരിക്കണ ഇതിന് മുന്നേ.
കേക്ക് മാത്രല്ല ഉപ്പച്ചക്ക് ഞങ്ങള് ഡ്രസ്സും വാങ്ങിക്കണം ഉമ്മച്ചി. പറഞ്ഞോ?
ആ അതല്ല, ആ അല്ല നിങ്ങളോടല്ല കേട്ടോ, അതല്ല ഞാൻ പറഞ്ഞതേ, പിന്നെയും പറയാം അതല്ല.
ഞാൻ കാണിക്കില്ല.
കുറച്ച് ഏതാനും നിമിഷം കഴിഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് എന്നുള്ളത് ഇരുപത്തി മൂന്നാവാൻ പോവാണ് ഗൈസ്. പന്ത്രണ്ട് മണിയാവൂലേ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, കാണാനില്ലല്ലോ കാണാനില്ലല്ലോ, എന്താ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഈ ഒരു ഈ ഇങ്ങനത്തെ പണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ടൈമിനൊന്നും എത്താൻ പറ്റൂല. അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
എവിടെ എത്തിക്കണാവോ?
പിന്നെ വിളിച്ച് നോക്കിയിട്ട് ഫോൺ എടുക്കണില്ല.
സർപ്രൈസ് അയക്കണം.
സർപ്രൈസ് അയക്കാൻ എല്ലാവരും ഇങ്ങനെ ഉറങ്ങിയിട്ട് ഇങ്ങനെ നോക്കേണ്ടി വരും വരുമ്പോൾ.
രണ്ടാളിപ്പോ ഉറങ്ങി.
ഇല്ല, റിയ ഉറങ്ങിയിട്ടില്ല.
റിസി ഉറങ്ങി.
റിസിയുടെ കിടന്ന് ഉറങ്ങണ്ട്, വിളിക്കണം.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. എന്താ ചെയ്യാ,
അവിടെ
നല്ല ചൂടാണ്, കുളിച്ചിട്ടൊന്നും കാര്യമില്ല ചൂട് കാരണം.
ഇവിടെ മഴക്കാലില്ല.
മഴക്കാലം
മഴക്കാലേ.
മഴക്കാലം അതിനൊക്കെ ഓരോ കാലമുണ്ട്. കാല മഴക്കാലത്തിനൊക്കെ.
ഏ?
എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ തിന്നാണ്. ഇപ്പച്ചി ഇപ്പച്ചി വന്നിട്ട് നിമ്മച്ചി
ഞാനില്ല കേട്ടോ.
ഞാനുമല്ല കേട്ടോ.
ഇപ്പച്ചിയും തിന്നു.
ഓഫാക്കോ ഓഫാക്കോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് വിശപ്പ് സഹിക്കാത്തതിനാൽ ഞങ്ങൾ ചോറ് തിന്നാണ്, ഞാനും അനിയന്മാരൊക്കെ. ഇമ്മച്ചി തിന്നുന്നില്ല, ഇമ്മച്ചി ഇപ്പച്ചി വന്നിട്ട് തിന്നുള്ളൂ. ഞങ്ങളെന്നാ തിന്നാട്ടെ, ഇനി കേക്ക് കുറിച്ചിട്ട് കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി അത്ര സമയം കാത്തു നിന്ന് നിന്ന് മക്കളെല്ലാവരും ഉറങ്ങിപ്പോയിട്ടോ. അപ്പം ഇന്നലെ സർപ്രൈസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ നേരം വെളുത്തിട്ടുണ്ട്. അപ്പം മക്കളെ മദ്രസിൽ വിടണ സമയമാകുമ്പോഴേക്കും എനിക്ക് ക്ലിനിക്കിലേക്കും പോകണമല്ലോ. അപ്പം രാവിലെ തന്നെ ഇതൊക്കെ കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് മാനു മേലെ കിടക്കുകയാണ് കേട്ടോ, നീച്ച് വന്നിട്ടില്ല. അപ്പം ഞാൻ ഇനിയിപ്പം കുട്ടികളെ പറഞ്ഞേക്കട്ടെ, അതൊക്കെ മാക്സിമം സെറ്റ് ചെയ്തിട്ട്. ഇന്നലത്തെ ആനിവേഴ്സറി കൊളായി കേസ്. കാരണം മാനു വന്നപ്പോൾ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയൊക്കെ ആവാനായി ഏകദേശം. അപ്പോഴത്തേന് ഇവരൊക്കെ ഉറങ്ങിയത് കാരണം പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നേരം വെളുത്തിട്ടാണ് മാനുവിന് സർപ്രൈസ് കൊടുക്കാൻ പോണത്. കാണാം.
<laughs>
ചിലും ചിലും ചിലും. ഇന്നലെ രാത്രി ഞങ്ങള് പന്ത്രണ്ട് മണി വരെ കാത്തു നിന്നിട്ട്
വരാത്ത
വരുന്ന ആളാണ് ഗൈസ്. എന്താ പറയാ, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ.
ഉം, ആകാശ
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
എവിടുന്നാണോ?
എവിടുന്നാവോ ഞങ്ങൾ വാങ്ങി
ഇത് വാങ്ങിയ ചോറ് വാങ്ങിയ ഇതെന്താ?
ഇത് ഉമ്മച്ചിൻ്റെ വക, ഇത് ഞങ്ങളെ വക.
ഇതെന്താണ്?
കേക്ക് അടക്കം.
അത് ഞങ്ങളെ നാലാളി വന്നു.
ഇവര് നാലാള് വാങ്ങിയാണ് കേട്ടോ. എങ്ങനെ എങ്ങനെ വാങ്ങിക്കൊടുത്തതെന്ന് കൂടി പറഞ്ഞു.
തന്നെ എന്റെ എന്റെ കുട്ടികളെ വാങ്ങിയേണ്ടത്
എങ്ങനെ വാങ്ങിക്കൊടുത്ത പറയാ.
പതിമൂന്ന് വാങ്ങിയാണ്.
ഉമ്മച്ചിക്കില്ല, ഉമ്മച്ചിക്ക് വേണ്ടാരോ.
എന്താ ജനകരുടെ
അല്ല, ഇങ്ങനത്തെ നമ്മള് അപ്പൊ എന്താന്ന് വെച്ചാല്
പയത് വെച്ചിട്ടാ
നല്ല കുട്ടികളാണ്.
ഇവ ഇവര് വീട്ടില് കൊറേ പഴയതുണ്ടായിരുന്നു സാധനങ്ങള്, അതൊക്കെ വിറ്റ് കുറച്ച്
പയത് വെച്ചിട്ടാ.
പഴയത് ഇട്ടിട്ടോ?
ആ
ഏ എന്നിട്ട് ഉമ്മമാനി ഇവളൊക്കെ ഇവിടെ നിങ്ങൾ ആക്കി വെച്ചോ?
പഴയത് വിറ്റ് പുതിയത് മേടിച്ചു.
നിങ്ങളെ നോക്കി
അപ്പൊ ഇത് ഞമ്മളെ വകയാണ്. ഞാൻ രാവിലെ ഒന്നും ഇതില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ ഇവിടുന്ന് വാങ്ങിയത്.
ഷർട്ട് ആ എടുക്കാൻ പോയപ്പോ എടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, പക്ഷെ പോയത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇത് മേടിച്ചത്. ഇഷ്ടായോ?
അപ്പം നമ്മൾ ഉമ്മച്ചി കൊടുക്കാൻ പോവാണ്. ഉമ്മ
എനിക്ക് വാങ്ങിയത്.
ഇത് ഞാൻ എന്നെ മാത്രമായി പറഞ്ഞത്.
Thank you. എന്താ നോക്കട്ടോ.
അങ്ങനെ ഫസ്റ്റ് പ്ലെയിനൊക്കെ.
വാവ്, സൂപ്പറായി, എനിക്ക് ഇഷ്ടായി. കൊള്ളാം.
ഇടക്കര പോയി വാങ്ങി നിങ്ങള്?
ഇടയ്ക്കിടെ പോയി പോയി എനിക്ക് കൊടുത്ത് എടുത്തച്ചതാ. ഏ
പൊന്നുച്ചിൻ്റെ അവിടെ
പൊന്നച്ചിനോടെ ഇവിടെ വന്നാ ഞാൻ കാണുമായിരുന്നിട്ടോ.
ഇവിടെ പോയി ഇടക്കരക്ക്?
ഞാൻ മാത്രം.
അയ്യോ thank you. ഒരു ഉമ്മ തരൂ? തരുന്നില്ല? ഏ അജ്ജല കൊടുന്ന എനിക്ക് തരമ്മ. അപ്പൊ ഇവരെടുത്ത ഡ്രസ്സ് തന്നെ ഞാൻ ഇട്ടിട്ടോ. കേക്ക് കട്ട് ചെയ്യാൻ നല്ല രസമുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. എന്റെ മോനാ എനിക്ക് ആദ്യമായിട്ട് മേടിച്ച് തന്ന ഡ്രസ്സ്.
ഞാൻ ഇപ്പച്ചിട്ട്
എനിക്കും മക്കളെ അല്ലേ? ഞാൻ വലുതായാലൊക്കെ വാങ്ങി തരുമോ നിങ്ങൾ വലുതായാല്?
വാങ്ങി തരൂലേ?
ഏ വാങ്ങി തരറിയ
എനിക്ക് നിങ്ങൾ വാങ്ങി തന്ന് മറക്കും.
കേക്ക് കുറച്ചോളി
ഫാത്തിമ?
ചോറ് കഴിച്ചാൽ മറന്നോന്.
ഉം.
ചോറ് കഴിക്കണ്ട വാങ്ങി ചടങ്ങുണ്ടില്ലേ, അതൊക്കെ ഞാൻ മറന്നു.
നീ വാങ്ങി തരുമോ? വരുമാ.
കുറച്ചോളി.
ഞങ്ങളിന്ന് ഈ വെഡിങ് ആനിവേഴ്സറി കേക്കൊന്നും വാങ്ങണ്ട, ആഘോഷമൊന്നും വേണ്ട നിൽക്കേ, മക്കൾക്ക് ഇറങ്ങാറ്. അപ്പൊ ഞങ്ങള് ഒരു കൊടുന്ന കേക്ക് മുറിച്ച് ചെറിയൊരു ആഘോഷം.
Happy birthday,
Happy happy anniversary to you.
ഉം.
happy wedding anniversary.
അതെ.
നമ്മളെ മോമും നാനും.
അത് കഴിഞ്ഞ
ഇനി മമ്മ കൊടുക്കും മമ്മ.
ഉം. അത് നല്ലതാണ്.
കുട്ടിമാരെ
പറ്റൂലല്ലോ, പറ്റൂലല്ലോ.
എന്താ?
അത്
ആകട്ടെ.
പല്ലൊക്കെ തേച്ച് കേക്ക് കണ്ടപ്പോ തന്നെ പല്ലേച്ചു. എല്ലാരും വരൂ.
വരും.
അല്ലാ.
ഉം.
ഉം.
സുവാ.
എന്നെ ക്യാമറമാനാക്കിയോ?
ഉം. ഉം.
നമുക്ക് ഞാൻ കൊടുത്തത് കേട്ടോ.
ഉമ്മ കൊടുക്കുക.
മമ്മി കൊടുക്കാം.
ഉം.
വാ വരി.
ചേച്ചി.
ഞാൻ തന്നിട്ടില്ലല്ലോ.
ഉം.
വാ ഋഷു, വാ.
അടിപൊളി കേക്കാ.
സൂപ്പർ കേക്ക്, ഒന്നും പറയാനില്ല. കൊള്ളാം.
വൈറ്റ് ഫോറസ്റ്റ്.
ഞാൻ
ഇത് കട്ട് ചെയ്യേ. ഒരു പ്ലേറ്റ് കൊണ്ടുവാ.
ആ നേരത്തെ എന്താ നിങ്ങളൊക്കെ?
ഓക്കെ, സന്തോഷായി. ഉം. ഉം.